കലാഭവൻ നവാസിന്റെ അകാല വേർപാടിന്റെ വേദനയിൽ നിന്നും നവാസിന്റെ കുടുംബം ഇനിയും മുക്തമായിട്ടില്ല. രഹനയും മക്കളും ഇനിയും സാധാരണ നിലയിലായിട്ടില്ല. ഇപ്പോഴിതാ നവാസിന്റെ വിയോഗത്തെക്കുറിച്ച് മനസ്സു തുറക്കുകയാണ് മൂത്ത സഹോദരനും നടനുമായ നിയാസ് ബക്കർ. നവാസിന്റെ മരണം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് ഇതുവരെ കുടുംബം മുക്തി നേടിയിട്ടില്ലെന്ന് നിയാസ് ബക്കർ പറയുന്നു. എത്ര ആരോഗ്യവാനാണെന്ന് വിചാരിച്ചാലും ശരീരം കാണിക്കുന്ന സൂചനകൾ തിരിച്ചറിയാനുള്ള മനസ്സ് കാണിക്കണമെന്നും അത് നാളെ ആകാമെന്ന ചിന്ത ഉണ്ടാകരുതെന്നും നിയാസ് കുറിച്ചു. പൂർണ്ണ ആരോഗ്യവാനാണെന്ന ബോധ്യം കൊണ്ടായിരിക്കാം ശരീരം നൽകിയ സൂചനകളിൽ Navas ശ്രദ്ധക്കുറവ് കാണിച്ചതെന്നും നിയാസ് പറയുന്നു. നിയാസിന്റെ കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: എന്റെ അനുജൻ നവാസിന്റെ വിയോഗത്തെ തുടർന്ന് വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങൾ കുടുംബം. ഇപ്പോഴും അതിൽ നിന്ന് മുക്തി ലഭിച്ചിട്ടില്ലെങ്കിലും ആ സത്യത്തെ നമുക്ക് അംഗീകരിച്ചല്ലേ പറ്റൂ. ഇപ്പോഴെങ്കിലും ഒരു കുറിപ്പെഴുതാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. മരണം അതിന്റെ സമയവും സന്ദർഭവും സ്ഥലവും കാലം നിർണയിക്കപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് എൻ്റെ ആശ്വാസവും. അതുകൊണ്ട് തന്നെ അവൻ്റെ വേർപാട് എന്നെ കുറെ കൂടി ശക്തനാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന യാഥാർത്ഥ്യം ഞാൻ കുറെ കൂടി ആഴത്തിലറിയുന്നു. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരോടായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എത്ര ആരോഗ്യവാനാണെങ്കിലും നമ്മുടെ ശരീരം അസ്വസ്ഥതയുടെ ഒരു സൂചന കാണിച്ചാൽ അതെന്താണെന്ന് അറിഞ്ഞിരിക്കാനുള്ള മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അത് നാളെയാകാം എന്ന ചിന്ത നമ്മളിൽ ഉണ്ടാകരുത്. എൻ്റെ Navas പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് എനിക്ക് അറിവുള്ളത്. അവൻ്റെ ബോധ്യവും അതുതന്നെയായിരിക്കണം. അവൻ്റെ കാര്യത്തിൽ സൂചനകൾ ഉണ്ടായിട്ടും അവനൽപ്പം ശ്രദ്ധക്കുറവ് കാണിച്ചത് അതുകൊണ്ടായിരിക്കണം. വേർപാട് എന്നത് നിയന്താവിൻ്റെ തീരുമാനമാണെങ്കിലും ശ്രദ്ധിച്ചാൽ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാമല്ലോ. എൻ്റെ അനുജന്റെ വേർപാടിൽ ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നവാസിന്റെ മക്കൾ പഠിക്കുന്ന വിദ്യോദയ സ്കൂളിൽ നിന്നും ആലുവ UC കോളേജിൽ നിന്നും മക്കളെയും ഞങ്ങളെയും ആശ്വസിപ്പിക്കാനെത്തിയ കുഞ്ഞുമക്കൾക്കും അധ്യാപകർക്കും അന്നേ ദിവസം മയ്യത്ത് കുളിപ്പിക്കുന്നതിനും മറ്റു സഹായങ്ങൾക്കുമായി ഞങ്ങൾക്കൊപ്പം നിന്ന മുഴുവൻ സഹോദരങ്ങൾക്കും പള്ളിക്കമ്മിറ്റികൾക്കും ഞങ്ങളുടെ സഹപ്രവർത്തകർക്കും കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ദൂരെ പലയിടങ്ങളിൽ നിന്നും എത്തിയവർക്കും അവനുവേണ്ടി പ്രാർത്ഥിച്ചവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. ഓഗസ്റ്റ് 1-നാണ് ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ നവാസിനെ ജീവനറ്റ നിലയിൽ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു അദ്ദേഹം. ഹൃദയാഘാതത്താലാണ് മരണമെന്നാണ് ആശുപത്രി റിപ്പോർട്ട്. ഇതിനു മുമ്പും ഹൃദയാഘാതമുണ്ടായതായും റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. ഒരു ദുശീലവുമില്ലാത്ത വ്യക്തിയായിരുന്നു Navas. പൂർണ്ണമായും ആരോഗ്യം ശ്രദ്ധിച്ചയാൾ. എന്നാൽ വിയോഗ ദിവസം ഉണ്ടായ നെഞ്ചരിച്ചിൽ Navas കാര്യമാക്കിയില്ല. അതിനാകട്ടെ വലിയ വിലയും നൽകേണ്ടി വന്നു.